തിലക് വർമ്മയ്ക്കായി മൂന്നാം നമ്പർ പൊസിഷൻ വിട്ടുകൊടുത്ത നായകൻ സൂര്യകുമാർ യാദവിനെ വാഴ്ത്തി ക്രിക്കറ്റ് ആരാധകർ. വിരാട് കോഹ്ലി ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് തന്റെ സ്വതസിദ്ധമായ വൺ ഡൗൺ പൊസിഷൻ കളിക്കാൻ സൂര്യയ്ക്ക് അവസരം ലഭിച്ചത്. എന്നാൽ തിലക് വർമ്മയ്ക്ക് വൺ ഡൗൺ പൊസിഷൻ വിട്ടുകൊടുത്ത് സ്വയം നാലാം നമ്പറിലേക്ക് ഇറങ്ങുകയായിരുന്നു സൂര്യകുമാർ. കേവലം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ മാത്രമല്ല, ഭാവിയിലും തിലക് തന്നെയായിരിക്കും ഇന്ത്യയുടെ വൺ ഡൗൺ ബാറ്റർ എന്ന സൂചനയും മത്സരശേഷം സൂര്യ നൽകി. ഈ വർഷം ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയിൽ നടന്ന മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിലും സൂര്യകുമാർ മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്യാനെത്തിയത്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും സൂര്യ തന്നെ വൺ ഡൗൺ ഇറങ്ങി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ രണ്ട് കളികളിൽ സൂര്യയ്ക്ക് താഴെ നാലാമനായാണ് തിലക് ക്രീസിലെത്തിയത്. മൂന്നാം ട്വന്റി ട്വന്റിക്ക് മുൻപാണ് തനിക്ക് വൺ ഡൗൺ പൊസിഷനിൽ കളിക്കാൻ താല്പര്യമുണ്ടെന്ന് തിലക് വർമ്മ സൂര്യയെ അറിയിച്ചത്. യുവതാരത്തിന്റെ ആത്മവിശ്വാസം കണ്ട സൂര്യ സ്വയം നാലാം നമ്പറിലേക്ക് ഇറങ്ങി തിലകിനെ വൺ ഡൗൺ ഇറക്കി. സെഞ്ചൂറിയനിൽ നടന്ന മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ വൺ ഡൗൺ ഇറങ്ങി സെഞ്ചുറി നേടിയാണ് തിലക് തനിക്കായി ആത്മത്യാഗം നടത്തിയ നായകൻ സൂര്യയ്ക്ക് നന്ദി പറഞ്ഞത്. നാലാം മത്സരത്തിലും തിലക് തന്നെ വൺ ഡൗൺ ഇറങ്ങട്ടെ എന്ന് സൂര്യ തീരുമാനിക്കുകയായിരുന്നു. സൂര്യയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ ആലോചിച്ചിരുന്നു. ഒരു മനുഷ്യൻ നമ്പർ ത്രീയിലിറങ്ങി ഇന്ത്യക്കായി അത്ഭുതങ്ങൾ കാണിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. മറ്റൊരു യുവതാരത്തിന് അതിന് പകരമാവാൻ ഏറ്റവും ഉചിതമായ സമയമാണ് ഇതെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും തിലകിനെ പോലൊരു താരമാണെങ്കിൽ അത് നല്ലതാണ്. ഞങ്ങൾ രണ്ടുപേരും ഇതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്തു. ഇതാണ് ഉചിതമായ സമയം. മൂന്നാം നമ്പറിലിറങ്ങി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കുക. ഇപ്പോൾ മാത്രമല്ല, തുടർന്നങ്ങോട്ടും അങ്ങനെ തന്നെ. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ ചെയ്തത് തിലക് ഭാവിയിലും ഇന്ത്യക്കായി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ട്വന്റി ട്വന്റിയിൽ മാത്രമല്ല, എല്ലാ ഫോർമാറ്റിലും. ഏകദിന ഫോർമാറ്റിലും തിലക് ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ എത്തിയേക്കുമെന്ന സൂചനയാണ് സൂര്യയുടെ വാക്കുകൾ നൽകുന്നത്. ട്വന്റി ട്വന്റിയിൽ ഇനി അങ്ങോട്ട് തിലക് തന്നെയായിരിക്കും ഇന്ത്യയുടെ വൺ ഡൗൺ താരമെന്ന് സൂര്യയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്. സൂര്യ നാലാമനായാകും ടി ട്വന്റിയിൽ ഇനി ബാറ്റ് ചെയ്യുക. വിരാട് കോഹ്ലി ഉണ്ടായിരുന്ന സമയത്തും സൂര്യയുടെ ബാറ്റിംഗ് പൊസിഷൻ നാലാം നമ്പറായിരുന്നു.